ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിന്റെ ഉപക്ഷേത്രമായ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് ചുവർ ചിത്രങ്ങൾ മിഴിവേകി. പാലപ്പുറം സ്വദേശി രാജനാണ് ചിത്രങ്ങൾ വരച്ചത്.
ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ ഉപക്ഷേത്രമായ അയ്യപ്പ ക്ഷേത്രത്തിന്റെ ചുവരുകൾക്ക് ചുവർ ചിത്രങ്ങൾ മിഴിവേകി. പാലപ്പുറം സ്വദേശിയായ രാജന്റെ കരവിരുതിലാണ് ക്ഷേത്ര ചുവരുകൾക്ക് ദൃശ്യചാരുത ലഭിച്ചത്.
ഞാൻ പിന്നെ എന്താ പറയുക, തിരുവില്വാമല ഐവരമഠം കൃഷ്ണ അമ്പലക്ഷേത്രം അമ്പലത്തിൽ പിന്നെ അശോകേട്ടൻ അവരുകളും അമ്മയും കൂടി എനിക്ക് വർക്കുകൾ ഉള്ളിൽ ചെയ്യാൻ വേണ്ടി തന്നിരുന്നു. അത് ഭംഗിയായി ചെയ്തു. അത് കണ്ട ശേഷമാണ് എനിക്ക് ഉള്ളിൽ പുറത്തെ അയ്യപ്പ ക്ഷേത്രം പുറത്തെ അയ്യപ്പ ക്ഷേത്രം എനിക്ക് ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായത്. അത് ചരിത്രം, ഒരു ചരിത്രമാണത്. അയ്യപ്പൻ്റെ ജനനം തൊട്ടിട്ട് അവസാനിക്കുന്നവരെ അയ്യപ്പൻ്റെ പൂർണ്ണ പൂർണ്ണതയിൽ എത്തിക്കുന്ന ഒരു ചടങ്ങ്, ആ ഒരു ആ ഒരു ചടങ്ങിൻ്റെ ഒരു അന്തരീക്ഷമാണ് ഞാനിവിടെ വർക്ക് ചെയ്തിരിക്കുന്നത്. അത് ഞാൻ ചെയ്തത് ഇപ്പോൾ ചെയ്ത ചെയ്ത വർക്കുകൾ നാച്ചുറൽ കളേഴ്സ്, പകുതി നാച്ചുറൽ കളേഴ്സും പകുതി പിന്നെ എന്താ പറയുക അക്രലിക്കും കൂടിയിട്ടാണ് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇതിൻ്റെ പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഞാൻ വർക്ക് ചെയ്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ഒരു ബിന്ദുജും വാഷിംഗ് വെള്ളബിൾ അല്ലാതെ ബിന്ദുജും വെച്ചിട്ടാണ് ഞാനിത് വർക്ക് ചെയ്തിരിക്കുന്നത്.
ക്ഷേത്ര മാനേജിംഗ് ട്രസ്റ്റി അശോക വാര്യരുടെയും നിരവധി ഭക്തരുടെയും സാന്നിധ്യത്തിലാണ് ചിത്രങ്ങൾ മിഴി തുറന്നത്. പൂർണ്ണമായും പ്രകൃതിയിൽ നിന്നുള്ളതും അക്രിലിക് പെയിന്റുകളും ഉപയോഗിച്ച് രണ്ട് മാസത്തോളം എടുത്താണ് ചുവർ ചിത്രരചന പൂർത്തിയാക്കിയത്. ഐവർമഠം ശ്രീകൃഷ്ണ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരി, ക്ഷേത്രം ട്രസ്റ്റി അംബിക എന്നിവരും ചിത്രങ്ങൾ മിഴി തുറക്കുന്ന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഇത് ഈ ക്ഷേത്രത്തിലെ ഇത് അയ്യപ്പൻ്റെ പ്രതിഷ്ഠയാണ്. പൂർണ്ണ പുഷ്കല സമേതനായ അയ്യപ്പ പ്രതിഷ്ഠയാണ്. അപ്പോൾ ഇതിൽ അയ്യപ്പ ചരിതമാണ് ചെയ്തിരിക്കുന്നത്. രാജൻ പാലപ്പുറം പറഞ്ഞ ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഫേമസ് ആണ്. ഗുരുവായൂർ ക്ഷേത്രങ്ങളിലും അതുപോലെ പല ക്ഷേത്രങ്ങളിലും അദ്ദേഹം ചിത്രരചനകൾ നടത്തി കഴിഞ്ഞിട്ടുണ്ട്.
C C V news, Thiruvilwamala.